ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിലെ സാധാ സിംഗിൾ നൈറ്റിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഫ്രോക്ക് മാക്സി ഇനിയുണ്ടോ, ഫ്രോക്ക് മാക്സി ഉണ്ടോ? ആ ഫ്രോക്ക് മാക്സി ഇനി ആകെ ഇതന്നെ ഉള്ളൂ കേട്ടോ. അത് നമ്മളടുത്ത് ബാലൻസ് പീസും എല്ലാം നമ്മൾ സെയിം പീസ് തന്നെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ ലൈറ്റ് കളറാണ് ഇപ്പോൾ ഉള്ളത്, വൈറ്റിലാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്താണ് അതുപോലെ ഈ കഫ്താൻ ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ കഫ്താൻ അൻപത്തിയാറ് സൈസ് കഫ്താനാണ്, ഇരുന്നൂറ്റി മുപ്പത് ആയിട്ട് റേറ്റിൽ നമ്മൾ ഒരു ദിവസത്തെ ഓഫർ ഇടുന്നുണ്ട് കേട്ടോ. ഒറ്റ ദിവസം മാത്രം വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ കുറേ ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഇത് ഓഫറിൽ ഇരുന്നൂറ്റി മുപ്പതല്ലേ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവ അത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ മോഡൽ മാക്സി നമ്മൾ കടയിൽ കുറച്ച് മുന്നേ ഒന്ന് സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു നാല് മാസം മുന്നേ അഞ്ച് മാസം മുന്നേ ഒക്കെ ആയിട്ട് കടയിൽ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെയിം മോഡൽ അന്ന് ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ ടോപ്പാണോ അതോ മാക്സി ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് മാക്സിയാണ്. പിന്നെ ഗൂഗിൾ പേ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഗൂഗിൾ പേ നമ്പർ ഇട്ട് തന്നിട്ട് നിങ്ങൾ റെസ്പോൺസ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഓർഡർ ഞാൻ ക്യാൻസൽ ആക്കും കേട്ടോ. ഞാൻ ആ സാധനം വേറെ ആർക്കെങ്കിലും കൊടുക്കും. പിന്നെ നിങ്ങൾ ചോദിച്ചിട്ട് ക്യാഷ് ഇട്ടാൽ മതി. കാരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ റീസൺ പറയണം. റീസൺ പറയാതെ നമ്മൾ ക്യാഷ് ഇടുന്നതും പ്രതീക്ഷിച്ച് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ കിടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ മാക്സി വരുന്നത്. ഇത് ഒരു എന്താണ് ഈ ആണുങ്ങൾ ഷർട്ട് ഇടൂലപ്പാ, ഖദറോ ഖദർ മാതിരി ഒരു മെറ്റീരിയലാണ്.
ആ വിനിയില്ല. ആ ഖദർ വിനി.
ഇതുമ്മ ചെറിയ ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഫുള്ള് ഇങ്ങനെ കാണിച്ചു തരണമെങ്കിൽ ഫുള്ള് ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ചൂടത്തൊക്കെ നല്ല ഞാൻ കാണിച്ചു തരാം.
ബട്ടൺസ് ആണല്ലേ?
ആ ഷോ ബട്ടണുമാണ് ഇങ്ങനെ കേട്ടോ ഇത് വരുന്നത്. അവിടെ നിന്നിട്ട് ക്ലിയർ ഇല്ല ക്ലിയർ ഇല്ല എന്നിങ്ങനെ കുറേ ആൾക്കാർ പറയണം. അതുകൊണ്ടാണ് ഞങ്ങളുടെ തന്നെ വന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. കണ്ടില്ലേ, ഞാൻ എൻ്റെ ഫോൺ ചാടുമോന്ന് പേടി, രണ്ടട്ടം ചാടി. അപ്പോൾ ഇതാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ അടുത്ത ഏറ്റവും ഷോ ബട്ടൺ ഉണ്ട്. പിന്നെ ഇതാട്ടോ താഴത്തേക്ക് ഇല്ല കേട്ടോ, താഴത്തേക്ക് ഇല്ല, താഴത്തേക്ക് ഇല്ല, വരുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി നിങ്ങൾക്ക് ഫുള്ള് കാണാൻ ഫുള്ള് കാണാൻ ഇതാണ് ഇങ്ങനെ പറ്റും തോന്നണല്ലേ. ഒന്നും കൂടി അടുത്തേക്ക് വെച്ചെൻ്റെ ഫോണ് പോകുമോ? ഇത്ര മതി. മേശ നമുക്ക് അടുത്ത പ്രാവശ്യം മേശ നീക്കിയേക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. അമ്പത്തിയാറാണ് സൈസ് വരുന്നത്. കണ്ടില്ലേ, ഇത് എംബ്രോയിഡറി ത്രെഡാട്ടോ വരുന്നത്, ഒരു ത്രെഡാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ത്രെഡാണ്. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അൻപത്തിയാറ് സൈസാണ്. സിബോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ടോപ്പായിട്ട് വേണമെങ്കിൽ ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഷോ ഷോളായിട്ട് വേണമെങ്കിൽ ഷോളായിട്ടല്ല,
ടോപ്പും മാക്സി.
മാക്സി ആണെങ്കിൽ മാക്സി ആണ്. ഇതാണ് ഇത് ഒരു ഇതാണ് കേട്ടോ ഇതിൻ്റെ തുണി വരുന്നത്, കണ്ടില്ലേ? ഇവിടെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ആ ഇതുണ്ടല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി മോഡൽ ആണെങ്കിൽ അങ്ങനെ ആയിട്ട് അങ്ങനെ ആയിട്ട് ഇതാക്കണം. അപ്പോൾ അത് അന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഇട്ട് ഈ ചൂടിനിട്ട് കണ്ടാൽ ഈ ലൈറ്റ് കളറിൽ ഇട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ ഇടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇതിൽ ഈ ഐറ്റത്തിൽ മൂന്ന് കളറാണ്. ഒന്ന് ഈ കളറ്, ഒന്ന് രണ്ടെണ്ണം ഈ കളറ്. ഇനി അടുത്ത ഡിസൈനിൽ വരുന്നത്, അടുത്തത് ഒരു പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. അടുത്ത കളറ്, ആ ഇതിൽ നാല് കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ടോപ്പ് ഇടുന്ന ആൾക്കാർക്ക് ഒരു വെറൈറ്റി ആയിട്ട് അങ്ങനെ ഇടാം കേട്ടോ. ടോപ്പ് ഇടുന്ന ആൾക്കാർക്ക് ഒരു വെറൈറ്റി ആയിട്ട് മാക്സി ആണോ ചോദിച്ചാൽ മാക്സി ആണ്, ടോപ്പാണോ ചോദിച്ചാൽ ടോപ്പാണ്. അങ്ങനെ എനിക്കറിയുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ടോപ്പ് ഇടണവർക്ക് ഇനി മാക്സി അല്ലെങ്കിൽ വേണ്ട വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ടോപ്പാക്കി മാറ്റും ചെയ്യുക. ഇവിടെ കുറച്ചൊന്ന് വെട്ടി കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ടോപ്പ് ആക്കുക, ഒരു പാൻറ്റും ഇടുക. ഇത് അത് ആ മെറ്റീരിയൽ അല്ല കേട്ടോ. ഇത് നമ്മളെ ക്രൈപ്പോ സാ സാറ്റിനല്ല, അങ്ങനെ എന്തോ ഒരു മെറ്റീരിയൽ റയോണാണ് തോന്നുന്നു. ഏതൊരു വെറൈറ്റി നമ്മൾ റയോണിൽ പെട്ടതാണ്, റയോണിലാണ്. അപ്പോൾ കണ്ടില്ലേ ഇത് വരുന്നേ ഇതാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒന്ന് നിർത്തിയാൽ മതിയല്ലേ അല്ലേ? നിങ്ങൾ കഴിയുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചോ. ചിലപ്പോൾ നിങ്ങൾ കമൻ്റ് ഇടും, താത്തപ്പ ഭയങ്കര മടിച്ച് കഴിക്കണം നിർത്താൻ, മടക്കി വെച്ച് മടക്കി വെച്ച് മടക്കി വെച്ച്.
അല്ല, നിർത്തിക്കള, നിർത്തിക്കള, നിർത്തി നിർത്തിക്കള, നിർത്തി കാണും.
ഏ ഇതാ ഇത് ഫുള്ള് ഇപ്പം പറയണ നിങ്ങൾക്ക് നീർത്തി കാണിച്ചു തരണം. നാളെ രാവിലെ ഇപ്പോൾ ഒന്ന് മടക്കി വെച്ചോണ്ട്. ഇപ്പാക്ക് മടക്കി വെച്ച് മടക്കി വെച്ച് മടക്കി വെച്ച് എൻ്റെ അടുത്ത് നിന്നിട്ട് ഷോ എന്നെ സഹായിച്ചാൻ വന്നിട്ട് ഷോൾഡർ വേദന ഇളകി പോയ മനുഷ്യനാണ്. എന്നിട്ട് ഇപ്പം പറയും ഞാൻ മടക്കി വെച്ചോണ്ട് ചേച്ചി വൈകുന്നേരത്തെ ചേച്ചി വൈകുന്നേരത്തെ വരുള്ളൂ മടക്കി വെക്കാൻ.
അങ്ങനെ ഡിസൈൻ കാണുള്ളൂ.
അപ്പോൾ രണ്ട് ദിവസമായിട്ട് മടക്കി വെക്കാനേ കമ്മിയാണ് അല്ലേ? ഒക്കെ ഇപ്പോൾ രാവിലെ ഒന്ന് മടക്കിക്കും. അപ്പോൾ അതാട്ടോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നിങ്ങൾക്ക് ടോപ്പ് വേണമെന്നുണ്ടെങ്കിൽ അടി വെട്ടി കളഞ്ഞാൽ മതി കേട്ടോ. മാക്സി ആക്കണമെങ്കിൽ മാക്സി ആക്കുക. രാത്രിയൊക്കെ കുളിച്ചിട്ടിടാൻ ഉണ്ടാവുമല്ലോ കുറേ ആൾക്കാർ, മാക്സി വേണം മാക്സി വേണം എന്നിട്ട്. ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ ഉള്ളൂ. കുറേ കാലം ഉപയോഗിക്കാം. നല്ല മെറ്റീരിയലാണ്. മെഷീനിലും ഇടാൻ തോന്നണോ?
കളർ കളറ് പോവില്ല.
അങ്ങനെ കളറ് പോണ ഇതൊന്നുമല്ല. ഇത് കോ റയോണായത് കാരണം ആണ് കേട്ടോ. പിന്നെ നമ്മൾ തലയ്ക്ക് നോക്കിയിട്ടൊന്നുമില്ല. നിങ്ങളോട് ഇത് ചുരുങ്ങോ ചുരുങ്ങൂലേ പറയണേ.
ഒന്നും ചെയ്യൂല.
ഏ മെറ്റീരിയൽ കണ്ടിട്ട് ചുരുങ്ങൊന്നുമില്ല, കണ്ടില്ലേ?
അത് ഇതിൻ്റെ ക്രേപ്പല്ലേ?
അപ്പോൾ ഈ നാല് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ നാല് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. കണ്ടില്ലേ? മറ്റിൽ മൂന്ന് കളറാണ്, അതിൽ നാല് കളറാണ് കേട്ടോ. ഇതതിൻ്റെ വേറെ മോഡല്. അപ്പോൾ ഒരു നാല് മോഡലിലാണ്. ഇതിൽ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. ഇതിലും മൂന്നെണ്ണം ഉള്ളൂ.
എനിക്ക് ടോപ്പാണ് നല്ലത്.
ഇതല്ലേ ടോപ്പ്, ടോപ്പിൻ്റെ മെറ്റീരിയൽ തന്നെ തോന്നും.
ഉം.
അപ്പോൾ അടുത്തൊരു കളർ കണ്ടില്ലേ? കണ്ട് ഇതാണ് ടോപ്പ് യൂസ് ചെയ്യണ ആൾക്കാർക്ക് ഇത് നല്ലതാണ്.
അത്യാവശ്യം വീതിയുണ്ടല്ലേ?
ഇതിൻ്റെ ചെസ്റ്റ് വീതി നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ല.
വീതിയുണ്ടോ?
നാൽപ്പത്താറാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി. അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ട്
നോക്കിയോ?
ഇല്ല, ഞാൻ കമ്മട്ടം പറഞ്ഞു ഇരുപത്തി മൂന്ന് ഉണ്ടാകും, അല്ലെങ്കിൽ നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാല് അല്ലെങ്കിൽ നാൽപ്പത്തിയാറ്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയാണ് കേട്ടോ.
നാൽപ്പത്തിനാല്.
അല്ല അപ്പോൾ ഒക്കെ അതന്നെ കാരണം നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയാണ്. അപ്പോൾ ഇത് ടോപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് നല്ല ഉഷാറാട്ടോ. അപ്പോൾ അതിലൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഈ കളറ് ഇതാടോ, കണ്ടില്ലേ? കണ്ട ടോപ്പ് തന്നെ തോന്നുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് മാക്സി വേണ്ടെന്ന് ആക്കുകയാണെങ്കിൽ ഇവിടെ മുറിച്ചാൽ മതി, എന്നിട്ട് ഇതൊക്കെ ഒരു പാൻറ് ഇട്ടാൽ മതി. അതല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഈ കണ്ണാടിൻ്റെ ഉള്ളിൽ കൂടി നോക്കി എൻ്റെ അടി വരെ കാണുന്നുണ്ട്. ഇങ്ങനെ നല്ല നല്ല ഉഷാ രസമുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ രസമുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ രസം തോന്നൂല. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ടോപ്പ് മെറ്റീരിയലാണ്, മെറ്റീരിയൽ ടോപ്പിൻ്റെ സെയിം മെറ്റീരിയലാണ്. അപ്പോൾ ഇതിലൊരു മൂന്ന് കളറാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇപ്പോൾ സ്കൂള് പൂട്ടിയിട്ട് വിരുന്ന് പോകാനൊക്കെ എല്ലാവരും ഇതുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വിരുന്ന് പോകുമ്പോൾ കുറേ കുറേ മാക്സികൾ വേണമല്ലോ. ഇത് ടോ കാണില്ലേ, നാൽപ്പത്തിനാലാട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഇതാണ് ഇങ്ങനെ. ഇനി ഞാൻ അങ്ങനെ വെച്ചിട്ട് ഇത് എനിക്ക് പാകമാണ് പറയുന്നത് കേട്ടോ. എൻ്റെ ഇവിടക്കും എത്തൂല ഇവിടക്കും എത്തൂല. എല്ലാവരും പറയും ഞാൻ വെക്കാൻ എനിക്ക് പാകമാണ്, ഇഞ്ചിങ്ങനെ വെക്കണില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് വെക്കുമ്പോൾ അത് പാകമായിരിക്കും. കണ്ടില്ലേ, അമ്പത്തിയാറ് ലെങ്ത് ഉണ്ട്.
സിബ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത കണ്ടല്ലേ, ഇരുന്നൂറ്റി നാൽപ്പത് ആണ്. അപ്പോൾ നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിൽ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിൽ അൻപത്തിയാറ് ലെങ്ത്തിൽ ആണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ക്യാഷ് എന്ത് ചെയ്യുക, ഒരു അരമണിക്കൂർ നമ്മൾ ഒരുപാട് സമയം നിങ്ങൾക്ക് തരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ പണി ഇതും അതിൻ്റെ ഇടയിൽ മെറ്റീരിയൽ എടുക്കാൻ പോകണം, കാരണം മാതിരി എല്ലാ സകല കലാകാര്യങ്ങളും ചെയ്യണമല്ലോ. മെറ്റീരിയൽ എടുത്ത് കൊണ്ടുവരണം, അത് റേറ്റ് കാര്യങ്ങൾ അത് ശരിയാക്കണം, പിന്നെ അത് കടയിൽ സെറ്റാക്കണം, അങ്ങനെ തുടങ്ങിയ എല്ലാ പണികളും ഇതിൻ്റെ അടിയിലുണ്ട്. അതിൻ്റെ അടിയിൽ വീഡിയോ ചെയ്യണം, ഓർഡർ എടുക്കണം, ഒക്കെ നമ്മൾ തന്നെയാണ്, വേറെ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെസ്സേജിന് കഴിവിൻ്റെ പരമാവധി നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ സാധനം ഉണ്ടെങ്കിലും നമ്മൾ അടുത്ത വീഡിയോ ഇടുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ മെസ്സേജ് കാണാതെ പോകുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഒരു വേറെ മെസ്സേജ് അയക്കുമ്പോൾ സാധനം ഇവിടെ ഉണ്ടല്ലോ, ഒരു മെസ്സേജ് അയച്ചിരുന്നല്ലോ എന്നുള്ളതൊക്കെ അങ്ങനെ നമ്മളടുത്ത് മിസ്റ്റേക്ക് വരാറുണ്ട്. പിന്നെ ചിലർ കോൾ ചെയ്യാതെ ഇങ്ങനെ മെസ്സേജ് തന്നെ അയച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ ദയവ് ചെയ്ത് രാവിലെ ആറ് മണി പത്ത് മണി വരെ ഒന്നും പത്ത് മണിൻ്റെ ഉള്ളിൽ വിളിക്കരുത്. കാരണം ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ പണി നടക്കുന്ന സമയം ആ സമയമാണ്. അപ്പം നമുക്ക് അർജൻറ്റ് കോളുകൾ വരുന്ന സമയം, ചിലപ്പോൾ എന്തിനേലും ആവശ്യത്തിന് ആരെങ്കിലും വിളിക്കും, നമ്മൾ ഫോൺ ശ്രദ്ധിക്കൂല. അതുപോലെ തന്നെ പത്ത് മണി കഴിഞ്ഞാലും ഞങ്ങളും നിങ്ങളെ പോലെ ഓരോ മനുഷ്യന്മാരല്ലേ. ചിലപ്പോൾ ഒരു മണിക്കും ഒന്നരക്ക് താത്ത, ഞാൻ ഒരു മണിക്കും ഒന്നരക്കൊക്കെ ഞാൻ ഓർഡർ എടുത്തിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ ഞാൻ കട അടച്ച് പോകും, അത് വേണമല്ലോ പറയണേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങളെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുക. പിന്നെ നമ്മളൊക്കെ എടുത്ത് വെച്ച് നമ്മൾ മറ്റേ ആൾക്കാർ ചോദിക്കുമ്പോൾ ഇതില്ല അതില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് നിങ്ങൾ പറയും ഞങ്ങളെ ഗൂഗിൾ പേയിൽ ക്യാഷ് ഇല്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. നമ്മൾ വേറെ ആൾക്ക് കൊടുക്കില്ല. ആ സമയത്തുണ്ടാകുന്ന ഒരു സങ്കടമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അത്രയും ടൈം നമ്മൾ വേസ്റ്റ് ആക്കിയിട്ട് മറ്റുള്ള കസ്റ്റമറോട് നമുക്ക് ഒന്നും പറയാൻ പോലും പറ്റണില്ല. ആ സമയത്ത് ഇത് വേണോ ചോദിക്കുമ്പോൾ ചിലർ പറയാൻ വേണമെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫേം ആണ് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അല്ലാത്തവർ ഞാൻ അതാണ് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ഇത് വരും, ഫോട്ടോ അയച്ചു തരുമായിരിക്കും നമ്മൾ. അപ്പോൾ പറയും ഇത് നീർത്തിയിട്ട് വേണം താത്ത ഫോട്ടോ എന്ന് പറയും. അത് നമ്മൾ നീർത്തി അയച്ചു കൊടുക്കും. അപ്പോൾ നീർത്തുമ്പോൾ നമ്മളോട് പറയും അതിൻ്റെ ബാക്ക് ഭാഗം കാണണം എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ബാക്ക് നോക്കട്ടെ അറിയാം. അപ്പോൾ അതിൻ്റെ ബാക്ക് നോക്കുമ്പോൾ ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോ ചോദിക്കും. അപ്പോൾ നമ്മൾ ഇനി അതിൻ്റെ കളർ ചേഞ്ച് ഇവിടെ വന്ന് കണ്ട് ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ തിരഞ്ഞെടുത്ത് അപ്പോൾ എന്നോട് പറയും ആ എന്നാൽ അത് അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഇതാട്ടോ പറഞ്ഞാൽ അതിൻ്റെ മേലെ വെച്ചിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കും. അപ്പോൾ അതിൻ്റെ മേലെ വെച്ച് ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ മുന്നൂറ് മുന്നൂറ് പ്ലസ് അറുന്നൂറ്. അപ്പോൾ എന്തിൻ്റെയാണത്? ഒരു മെസ്സേജ് എന്നാ. അപ്പം അപ്പം നമ്മൾ ചോദിക്കും, ചിലവർ ഇങ്ങോട്ട് പറയണേ മുന്നൂറ് മുന്നൂറും രണ്ടെണ്ണത്തിൻ്റെ പൈസക്ക് ഇങ്ങോട്ട്. ഈ നേരത്തെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി അമ്പത് പ്ലസ് നാൽപ്പത് കിട്ടും ഞാൻ അയക്കുകയാണ് അറിയും. കാരണം എന്താ വെച്ചാൽ ഒരു ക്യാഷ് അത്രയും അയക്കാൻ റെഡി ആയിട്ട് നിൽക്കണോലും ഉണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കളർ? അപ്പോൾ താത്തുന്ന അതൊന്ന് നിർത്തിയിട്ട് ഫോട്ടോ അയച്ചു തരുമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതും നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു റിപ്ലൈ ഉണ്ടാവില്ല. നമ്മളൊരു അഞ്ച് മിനിറ്റ് പോലെ കാത്തു നിന്നിട്ട് നമുക്ക് അടുത്ത കസ്റ്റമർ അടുത്തേക്ക് പോവാം എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ കാത്തുനിൽക്കും. അപ്പോൾ കാത്തുനിൽക്കുന്ന സമയത്ത് പിന്നെ ഒരു വിവരവും ഉണ്ടാവില്ല. അപ്പം നമ്മൾ മെസ്സേജ് അയക്കും, നമ്മളെ മെസ്സേജ് സീനാക്കും, ബ്ലൂടിക്ക് കാണും ഒക്കെ. അപ്പോൾ നമ്മളൊന്ന് മിസ് അടിച്ചു വെക്കും, ഒരു റിപ്ലൈ ഇല്ല. പിന്നെ നമ്മൾ ചോദിക്കും, ഇത് ഇത്രയും നേരം നിങ്ങളെ കാത്തിക്കല്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു ഫ്രീ ആകുമ്പോൾ ചിലപ്പോൾ നമ്മളും എന്തെങ്കിലും തിരക്കിൽ പെടുമ്പോൾ ആവുമല്ലോ, ആ സാധനം നമ്മളവിടെ നമ്പർ എഴുതി വെച്ചിട്ട് മാറ്റി വെക്കും. മാറ്റി വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവരോട് ചോദിക്കുമ്പോൾ പറയും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ അത്രയും സമയം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കസ്റ്റമറുടെ അടുത്ത് നമ്മൾ കളയണം. നിങ്ങളെ പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ഞങ്ങൾക്കുള്ളൂ. അപ്പോൾ അതിന് ഞങ്ങളെ വീട്ടിലെ പണി ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം ഞങ്ങൾക്കും ചെയ്യാനുണ്ട്. അപ്പോൾ അത് അറിയാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അല്ലാതെ നമ്മൾ ഫുൾ ടൈം ഇതിൻ്റെ ഈ ഫോണുമ്മ ഇങ്ങനെ ഇരിക്കില്ല, അതിൻ്റെ ഇടയിൽ മൊബൈൽ സ്വിച്ച് ഓഫ് ആകും. അവർ അരമണിക്കൂർ അത് കുത്തിടാൻ പോകണം. ആ കുത്തിടുന്ന സമയത്ത് നമ്മൾ വേറെ ജോലികൾ കാണുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ദയവ് ചെയ്ത് ഞാൻ വീണ്ടും പറയണ, ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. വേറെ നമ്മൾ റേറ്റ് ഇതിൽ പറയുന്നുണ്ട്, സൈസ് ഇതിൽ പറയുന്നുണ്ട്, എല്ലാം ഇത് വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് അള അളന്ന് ഇതാക്കിയിട്ട് പിന്നെ നമ്മൾ വിചാരിക്കും എന്തിനാണ് പിന്നെ ഈ വീഡിയോസിൽ ഇതൊക്കെ പറയണത്. അപ്പോൾ എന്താണെന്നോ, ചില കൂട്ടർ അതിനായിട്ട് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ്. അത് ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമല്ല, ഇനി നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കൂല, സൈസ് പറഞ്ഞു കൊടുക്കൂല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളും ഒരു സാധനം ഓർഡർ ചെയ്യുമ്പോൾ നമുക്കും അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളും ഒരുപാട് കാത്തിരിക്കണം. അതൊക്കെ നമ്മളും ആലോചിക്കുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ അവസരം ആ അത് നിങ്ങൾ എന്ത് ചെയ്യും, മിസ്യൂസ് ആക്കരുത്. നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, എനിക്ക് വേണ്ട കേട്ടോ, എന്നാലും ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ റേറ്റ് സൈസും അപ്പം നമ്മൾ പറഞ്ഞുതരും. പക്ഷേ ഇത് ഉള്ളിടത്തോളമുള്ള ഫോട്ടോസ് ചിലവരറിയും ഇനി ഇതിൽ വേറെ ഫോട്ടോസൊന്നും ഇല്ലേ. ആ അപ്പം ഞാൻ പറഞ്ഞു ഞാനെന്താ ഈ കടയിലത്തെ മുഴുവൻ ഫോട്ടോസും സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ ഇവിടെ പറയണം തോന്നിയതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനത്തെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ രണ്ടാളൊക്കെ ആകുമ്പോൾ നമുക്ക് ക്ഷമിക്കാം, അത് കരുതി കൂട്ടി വരുന്നവരാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.